5 സെന്റും ഈ വീടും. കിണർ വെള്ളമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്റർ അകലമുള്ളൂ. ഇതൊക്കെ അടുത്തടുത്തൊക്കെ വലിയ വീടുകളാണ് ഉള്ളത്. നല്ല ഏരിയ ആണ്. പഞ്ചായത്ത് റോഡ്, ടാർ റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം കിടക്കുന്നത്. ഇതാണ് വീട്. ഇതാണ് വീട്. കിണർ വെള്ളമുണ്ട്. തൊട്ടടുത്ത് ചേർന്ന് കനാലാണ്. അതുകൊണ്ട് വേനയ്ക്കും വെള്ളം ഉണ്ടാവും ഇഷ്ടം പോലെ. പോർച്ച്, ചെറിയൊരു സിറ്റ് ഔട്ട്, ഹാളാണ്. ടൈലൊക്കെ ഇട്ട് എല്ലാ പണിയും തീർന്നതാണ്. പെയിന്റൊക്കെ അടിച്ചിട്ട് അങ്ങനെയാണ്. അടിപൊളി കേസാണ്. ചെറിയൊരു ടീമിന് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ചെറിയ ബെഡ്റൂമാണ് എങ്കിൽ കുഴപ്പമൊന്നുമില്ല. ബർത്തുണ്ട്. എല്ലാ മുറിയും ടൈലിട്ടതാണ്. മോഡൽ ആയിട്ടാണ് ഇതിന്റെ ബാരിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. Wash basin, ഈ ഹാളിലൊരു അലമാരിയുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. അലമാരിയുണ്ട്. ബാത്ത് അറ്റാച്ച്ഡാണ്. ഇതിനകത്തും വാഷ് ബേസിനുണ്ട്. കുളിക്കാനുള്ള ഷവറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതടുക്കള, ചിമ്മിനി, സിങ്ക് ഫിറ്റ് ചെയ്തേക്കണം. അലമാരിയുണ്ട്. സിങ്കിന്റെ കളർ പറ്റിയില്ല. എല്ലാം ഇത് വേറെ അടുക്കളയിലിട്ട് തന്നെ വേറെ ഇനം ടൈലാണ്. ഇത് പുറവശത്തുള്ളൊരു വർക്ക് ഏരിയ. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയുടെ ഇവിടെയുണ്ട് ഒരു ബാത്റൂം. അതും ഷവറൊക്കെ പിടിപ്പിച്ചതാണ്. ഇവിടെയുണ്ട് ഒരു വാഷ് ബേസിൻ. തുണി അലക്കണ കല്ല് വെളി പിടിപ്പിച്ചിട്ടുണ്ട്. തുണി അലക്കാനുള്ള സൗകര്യം. ആ സൈഡും കൂടെ പിന്നെ ഷീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും അവിടെയൊക്കെ വയ്ക്കാം. അതുപോലെയുള്ള ഏരിയ ആണ്. വാതിലടച്ച കേട്ടോ.
പച്ചക്കറി നട്ടേക്കണം. വഴുതന, മുളകും തൈയൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെ നട്ടിട്ടുണ്ട് പച്ചക്കറി. ഇതാണ് ഈ ഏരിയയിൽ. ഇത് വെളിയിലൊരു ടാപ്പുണ്ട്. വണ്ടിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് ചെയ്ത് വെച്ചേക്കണെയാണ്. വാളംപുളി മേടിച്ച് കഴിഞ്ഞാൽ വെട്ടിക്കളയണം. കെട്ടത്തിന് മുകളിലേക്ക് പുളിയുടെ ഇല വീണ് കഴിഞ്ഞാൽ ഇത് പുളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വാർക്കയ്ക്ക്. പുറകിലൊരു മാവ് നിൽപ്പുണ്ട്. അത് നമ്മുടെ പറമ്പിലാണ്. തുണി അലക്കണ കല്ല്. ഇവിടെയും ടാപ്പുണ്ട്, പുറത്തും ടാപ്പുണ്ട്. ഇവിടെ മോട്ടർ അടിച്ച് നേരിട്ട് ഡയറക്റ്റായിട്ട് വെള്ളം തന്നെ ഇത് ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. മാവ് നാടൻ മാവാണ്, അപ്പോൾ അത് കായ്ക്കും. ഇതാണ് നിലവിലുള്ള കണ്ടീഷനും കാര്യങ്ങളും. 5 സെൻറ്റ് സ്ഥലമാണ്. എറണാകുളം ജില്ല, കോതമംഗലം താലൂക്ക്, മാവുടിയാന്ന് തോന്നുന്ന സ്ഥലം. പല്ലാരിമംഗലം പഞ്ചായത്താണ്. ഓക്കെ, നല്ല ഏരിയ. ഒരു റംബുട്ടാൻ തൈ നട്ടിട്ടുണ്ട്. നല്ല സുന്ദര ഏരിയയാണ്. ഓക്കെ, thank you, നമസ്കാരം.